ഉത്രാളിക്കാവ് പൂരം 2026 കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരച്ചടങ്ങുകളുടെ ഔപചാരിക ഉദ്ഘാടനം ഉത്രാളിക്കാവ് ക്ഷേത്രസന്നിധിയിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. കുമരനെല്ലൂർ ദേശത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മവും ജില്ലാ കളക്ടർ നിർവഹിച്ചു. AVT Group Assistant Sales General Manager Dileep Sreedharan ആദ്യപ്രതി ഏറ്റുവാങ്ങി. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ KN Deepesh മുഖ്യാതിഥിയായി. കുമരനെല്ലൂർ ദേശം പൂരനിലാവിന്റെ കഴിഞ്ഞ 10 വർഷത്തെ വിവിധ പരിപാടികളുടെ P Rajan തയ്യാറാക്കിയ വീഡിയോ സമാഹാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ നിർവഹിച്ചു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ V Suresh Kumar, Enkakkad ദേശ കമ്മിറ്റി ഭാരവാഹികളായ PR Suresh Kumar, C Jayesh Kumar, Babu Pookkunnath, PG Raveendran, Vadakkanchery ദേശ കമ്മിറ്റി ഭാരവാഹികളായ CA Sankarankutty, PN Rajan, P Prashanth, press club president Ajeesh Karkidakath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ അജിത് കുമാർ മല്ലയ്യ, PN Gokulan, Uthralikkavu ക്ഷേത്രം ദേവസ്വം ഓഫീസർ PV Harikrishnan എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. കുമരനെല്ലൂർ ദേശ കമ്മിറ്റി ഭാരവാഹികളായ K Balakrishnan, P Prasad, KR Ramesh, Vijayan Poonoth, Haridas Kayarat, P Sreenath, V Sreedharan, Prashanth Mallayya, Rahul Olassery എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. 2026 ഫെബ്രുവരി റിപ്പീറ്റ് 2026 ഫെബ്രുവരി 24 ചൊവ്വാഴ്ചയാണ് വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം. P Sreenath, V Sreedharan, Prashanth Mallayya, Rahul Olassery എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. 2026 ഫെബ്രുവരി 24 ചൊവ്വാഴ്ചയാണ് വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം.